ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ മുള വെച്ച് ഒരു ചാരുകസേര ഉണ്ടാക്കാനാണ്. വളരെ എളുപ്പത്തിൽ എങ്ങനെ ചാരുകസേര ഉണ്ടാക്കാമെന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ അതിനായിട്ട് മുളയൊക്കെ നമ്മുടെ കണ്ണേട്ടൻ്റെ വീട്ടിൽ നിന്നും വെട്ടിയെടുത്തിട്ടുണ്ട്. രണ്ട് മാസം മുമ്പ് വെട്ടിയ മുളയായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ കളറൊക്കെ ഫെയ്ഡായി പോയിട്ടുണ്ട്. നന്നായിട്ട് മുള ഉണങ്ങിയിട്ടുമുണ്ട്. അതിലെ ഇലയും കമ്പും എല്ലാം വെട്ടി നല്ല ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പരിപാടിയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ നമ്മളൊരു വലിയ മുള എടുത്തു വെച്ചിട്ടുണ്ട്. ഏകദേശം അതൊരു അഞ്ചര മീറ്റർ കഷ്ടി നീളം വരും. അപ്പം അതിൽ നിന്ന് നമുക്ക് നാല് പീസായിട്ട് മുറിച്ചെടുക്കണം. അതിനായി ഞാനിവിടെ ഒന്നര മീറ്ററിൻ്റെ, അതായത് നൂറ്റമ്പത് സെൻറ്റിമീറ്ററിൻ്റെ രണ്ട് പീസുകളും അതുപോലെ തന്നെ നൂറ്റി ഇരുപത് സെൻറ്റിമീറ്ററിൻ്റെ രണ്ട് പീസുകളുമായിട്ടാണ് മുറിച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നാല് പീസുകളും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് മാത്രമല്ല നമ്മുടെ ചാരുകസേര ഉണ്ടാക്കാൻ ആവശ്യം ഈ നാലെണ്ണമാണ് മെയിനായിട്ട് നിൽക്കുന്നത്. അപ്പം നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നൂറ്റമ്പത് സെൻറ്റിമീറ്ററിൻ്റെ രണ്ട് പീസ്, നൂറ്റി ഇരുപത് സെൻറ്റിമീറ്ററിൻ്റെ രണ്ട് പീസ്, അതുപോലെ തന്നെ എഴുപത് സെൻറ്റിമീറ്ററിൻ്റെ നാല് പീസ്, അമ്പത്തഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ നാല് പീസ്. അപ്പോൾ ഈ അമ്പത്തഞ്ചും എഴുപതും അത്യാവശ്യം വലിപ്പം കുറഞ്ഞ, അതായത് വണ്ണം കുറഞ്ഞ മുളകളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കൂട്ടിയൊരു റെക്റ്റാങ്കിൾ പോലെ ആക്കാൻ വേണ്ടിയാണ് നമ്മൾ ആ വലിപ്പം കുറഞ്ഞെടുത്തിരിക്കുന്നത്. ആദ്യത്തെ റെക്റ്റാങ്കിൾ ഉണ്ടാക്കാനായി നമ്മൾ നൂറ്റി ഇരുപത് സെൻറ്റിമീറ്ററിൻ്റെ രണ്ട് മുള എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എടുക്കാനുള്ളത് അമ്പത്തഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ നമ്മൾ ആ നാലെണ്ണമായിട്ട് മുറിച്ച് വെച്ച മുളയാണ്. ഇത് രണ്ടും കൂടെ കൂട്ടിയാണ് നമ്മൾ റെക്റ്റാങ്കിൾ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമ്മൾ ആ നൂറ്റി ഇരുപത് സെൻറ്റിമീറ്ററിൻ്റെ മുളയിൽ ആദ്യം ഇത് കയറാനായി തുളയിട്ട് കൊടുക്കണം. അതിനായി നമുക്കതവിടെ എടുത്ത് വെച്ചതിന് ശേഷം ഏകദേശം രണ്ട് വിരൽ മാറിയാണ് ഞാൻ അത് തുളയിടുന്നത്. അതിനായിട്ട് നമ്മളവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാർക്ക് ചെയ്തതിന് ശേഷം ഉളിയോ ഡ്രില്ലിംഗ് മെഷീനോ ഉപയോഗിച്ച് നമുക്കതിലേക്ക് ആ വലിപ്പത്തിൽ തന്നെ തുളയിട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ ഹോള് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആ മുളയൊന്ന് വെച്ച്, അതായത് അമ്പത്തഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ ആ മുളയൊന്ന് കയറ്റി വെച്ച് നോക്കാം. കറക്റ്റാണ് അപ്പം വെച്ചിരിക്കുമ്പം. അതുപോലെ തന്നെ നമ്മൾ അടുത്ത മുളയും ഇതിൻ്റെ തൊട്ട് താഴെ തന്നെ വെക്കണം. അപ്പം ഞാനവിടെ വെച്ചിരിക്കുന്ന ഏകദേശം ഒരു വിരൽ വ്യത്യാസത്തിലാണ്. ഈ വിരൽ കണക്ക് നോക്കണമെന്നില്ല, സെൻറ്റിമീറ്റർ കണക്ക് നോക്കിയാലും മതി. ഞാനിവിടെ എളുപ്പത്തിന് ഏകദേശം ഒരു വിരൽ കണക്ക് നോക്കിയെന്നേ ഉള്ളൂ. നമ്മൾ ഈ ചെയ്ത പോലെ തന്നെ, അതായത് ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് അവിടെയും തുളയിട്ട് കൊടുക്കാം. തുളയിട്ട് കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം, കാരണം രണ്ട് തുള അടുപ്പിച്ച് മുളയിലിടുന്നതുകൊണ്ട് തന്നെ പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം നല്ല കെയർഫുള്ളായിട്ട് തുളയിട്ട് കൊടുക്കുക.
അപ്പം നമ്മുടെ രണ്ട് ഹോളും കറക്റ്റായിട്ട് ആ മുള സ്യൂട്ടായിട്ടിരിക്കുന്ന രീതിയിൽ നമ്മൾ തുളയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മുളയുടെ രണ്ട് സൈഡിലും നമ്മൾ തുളയിട്ട് കൊടുക്കണം. അങ്ങനെ നമ്മൾ ആ നൂറ്റി ഇരുപത് സെൻറ്റിമീറ്ററിൻ്റെ രണ്ട് മുളയിലും ഇതുപോലെ തന്നെ തുളയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഹോളിലേക്കെല്ലാം നമ്മൾ ആ അമ്പത്തഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ മുള കയറ്റി വെച്ച് കൊടുത്തതിന് ശേഷം എല്ലാ സൈഡും ഒന്ന് ടൈറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ ആ ഒന്നര മീറ്ററിൻ്റെ മുളയിലും ഒരു ചതുരം ഉണ്ടാക്കിയെടുക്കണം. അതിനായി തന്നെ നമ്മൾ ഒന്നര മീറ്ററിൻ്റെ മുള എടുത്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ ചെയ്ത പോലെ തന്നെ രണ്ട് വിരൽ മാറി നമ്മൾ തുളയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കണക്ട് ചെയ്യേണ്ടത് ആ എഴുപത് സെൻറ്റിമീറ്ററിൻ്റെ മാറ്റി വെച്ച നാല് പീസാണ്. അപ്പോൾ അത് നമ്മൾ കണക്ട് ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴേക്കും നമുക്കൊരു നേരത്തെ കിട്ടിയ പോലെ തന്നെ ഒരു റെക്റ്റാങ്കിൾ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഏകദേശ കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒന്നര മീറ്ററിൻ്റെ റെക്റ്റാങ്കിളിനകത്തേക്ക് ഒന്ന് ഇരുപതിൻ്റെ റെക്റ്റാങ്കിൾ കയറ്റി വെച്ച് കഴിഞ്ഞാൽ നല്ല, അതായത് നല്ല ചേർന്നിരിക്കണം. അതാണ് ഏകദേശ കണക്ക്. അതുപോലെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അടുത്തതായി നമ്മൾ ഒന്നര മീറ്ററിൻ്റെ മുളയിൽ നിന്നും അമ്പത് സെൻറ്റിമീറ്റർ മാറി ഒരു തുള ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമുക്ക് നട്ടും ബോൾട്ടും ഇട്ട് മുറുക്കാനാണ്. അപ്പം നട്ടും ബോൾട്ടും ഏതെങ്കിലും എടുത്താൽ മതി. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കട്ടിലിനൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ് നട്ടും ബോൾട്ടുമാണ്. അപ്പം നമ്മുടെ മുളയുടെ വലുപ്പം അനുസരിച്ച് നമുക്കത് സെലക്ട് ചെയ്യാം. ഇതേപോലെ തന്നെ രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ അമ്പത് സെൻറ്റിമീറ്റർ മാറി തുളയിട്ട് കൊടുക്കണം. അപ്പം നമുക്ക് അതിലേക്ക് ആണി ഒന്ന് കയറ്റി വെച്ച് കൊടുക്കാം. തുളയിട്ടത് ഏകദേശം കറക്റ്റാണ്. അപ്പോൾ അതിലേക്ക് ആണി കയറി പോകുന്നുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അടുത്തതായി നൂറ്റി ഇരുപത് സെൻറ്റിമീറ്ററിൻ്റെ മുളയിൽ നിന്നും നാൽപ്പത് നാൽപ്പത്തൊന്ന് സെൻറ്റിമീറ്റർ മാറി നമുക്ക് തുളയിട്ട് കൊടുക്കാം. അപ്പം അവിടെയും നേരത്തെ തുളയിട്ട പോലെ തന്നെ രണ്ട് സൈഡും നമ്മൾ തുളയിടണം. അത് നിങ്ങൾക്ക് ക്രോസ് ആയിട്ട് വെച്ച് നോക്കുമ്പോൾ മനസ്സിലാവും എവിടെ തുളയിടണം എന്നുള്ളത്. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് അത് വെച്ച് കൊടുക്കാം. ഹോൾ ഇട്ടതിന് ശേഷം അതിലേക്ക് നട്ടും ബോൾട്ടും ഇട്ടൊന്ന് മുറുക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സൈഡിൽ നിന്നും നോക്കിയാൽ ഏകദേശം ഒരു എക്സ് രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് ഇതെല്ലാം കാണിക്കാനൊരു ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നമ്മുടെ വലിയ മുളയിൽ നിന്നും ഏകദേശം ഒരു മുപ്പത്തിനാല് മുപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ മാറി നമുക്ക് ഒരു തുളയിട്ട് കൊടുക്കണം. അത് നമ്മുടെ കുത്തുകാലൊക്കെ, അതായത് നമുക്ക് താങ്ങി നിർത്താനുള്ള കാല് പിടിപ്പിക്കാനായിട്ടാണ് ആ തുളയിടുന്നത്. അടുത്തതായി നമുക്ക് ആ കുത്തുന്ന കാല് വെക്കാനായിട്ടാണ്. അപ്പോൾ അത് നമുക്ക് ഉണ്ടാക്കണം. അതിനായി നമ്മളിവിടെ എൺപത് സെൻറ്റിമീറ്ററിൻ്റെ രണ്ട് വലിയ മുളയിലേക്ക് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ എൺപത്തഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ രണ്ട് കുഞ്ഞു മുള കൂട്ടിച്ചേർത്ത് വെച്ചിട്ടുണ്ട്. എൺപത് സെൻറ്റിമീറ്ററിൻ്റെ വലിയ മുളയിൽ നിന്നും പതിനഞ്ച് സെൻറ്റിമീറ്റർ മാറി നമ്മളൊരു തുളയിട്ട് കൊടുക്കണം. ഈ തുളയും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ നമ്മുടെ ഇട്ട ചാരുകസേര അവിടുത്തെ തുളയുമായിട്ടാണ് കണക്ഷൻ വരുന്നത്. ഈ തുള നമ്മൾ രണ്ട് സൈഡിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് വേണ്ടത് മുളയുടെ കുറച്ച് ആണിയാണ്. നമ്മൾ ഈ മുള തന്നെ ചെത്തി ഏകദേശം ഒരു റൗണ്ട് ഷേപ്പിലാക്കി എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഈ ആണി നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ജോയിൻ്റ് എല്ലാം കുറച്ചുകൂടെ സ്ട്രോങ് ആക്കാനാണ്. അപ്പോൾ വേണമെങ്കിൽ നമ്മുടെ ജോയിൻറ്റ് നേരത്തെ എടുത്ത ജോയിൻ്റ് എല്ലായിടത്തും നമുക്ക് ഫ്ലെക്സ് ക്വിക്കും അറക്കപ്പൊടിയും ചേർത്തൊന്ന് ഒട്ടിച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് തുളയിട്ട് കൊടുക്കാം. ഹോളിലേക്ക് നമ്മുടെ മുളയുടെ ആണി കയറ്റി വെച്ചൊന്ന് കൊടുത്താൽ മതി, നല്ല സ്ട്രോങ് ആയിട്ടിരുന്നോളും. എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കുന്ന ഭാഗം നമുക്ക് കത്തി ഉപയോഗിച്ചോ ഉളി ഉപയോഗിച്ചോ കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളവിടെ മുളയാണി ഉപയോഗിച്ച് ജോയിൻ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അറിയത്ത് പോലുമില്ല. മുളയുടെ ഓരോ മുളയിലും നമുക്ക് ഓരോ തടിപ്പുകൾ കാണാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കി കൊടുക്കാം. കാരണം ഇരിക്കുമ്പോഴൊക്കെ നമുക്കത് ചിലപ്പം ബുദ്ധിമുട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ചാരുകസേരയുടെ നമ്മുടെ ചാരി കിടക്കുന്ന ഭാഗം നമ്മൾ ഉണ്ടാക്കുന്നത് തുണിയല്ല, മുള വെച്ച് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അപ്പം അതിൻ്റെ ഇന്നർ എന്തോരം വരുമെന്ന് നോക്കിയിട്ട് നമുക്കതൊന്ന് അളന്നെടുക്കാം. ഏകദേശം ഒരു നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് സെൻറ്റിമീറ്റർ ഇന്നർ വരുന്നുണ്ട്. അപ്പം നമ്മളിവിടെ ഒരു മുള എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കട്ട് ചെയ്ത്, അതായത് ഒരു മുളയെ നാലായിട്ട് നമുക്ക് പീസാക്കി എടുക്കാം. മുള നമ്മൾ നാല് പീസാക്കി എടുത്തതിന് ശേഷം അതിൽ മുഴച്ച് നിൽക്കുന്ന ഭാഗങ്ങളെല്ലാം ചെത്തി ക്ലീനാക്കി എടുക്കണം. ഇനി നമ്മുടെ അടുത്ത പരിപാടി പേപ്പർ പിടുത്താണ്. പോളിഷ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒത്തിരി പാണ്ടുകളൊക്കെ ഉണ്ട് നമ്മുടെ മുളയിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാനായിട്ട് നമ്മളെല്ലാ സൈഡും പേപ്പർ പിടിക്കണം. പേപ്പർ പിടിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ മുളയിലെ പാണ്ടും പുള്ളിയെല്ലാം പോയി നമുക്ക് നല്ല ക്ലീനായിട്ട് കിട്ടുന്നതാണ്. മുള കൂടുതൽ നാൾ കേടുകൂടാതെ കിടക്കാനായി നമ്മൾ ഡീസലോ അല്ലെങ്കിൽ ടെർമിനേറ്ററോ ഏതെങ്കിലും ഉപയോഗിച്ച് നമുക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഡീസലും കർപ്പൂരം ഉപയോഗിച്ചൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് സ്ലീക്ക് അടിച്ചെടുക്കാവുന്നതാണ്. ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും ഉൾപ്പെടുത്തുന്നില്ല, കാരണം വീഡിയോ ഭയങ്കര ലെങ്തായി പോകാതിരിക്കാനായിട്ടാണ്. സ്ലീക്കൊക്കെ അടിക്കാൻ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഉൾപ്പെടുത്താത്തത്. ചാരുകസേരയുടെ ഇരിപ്പിടം നെയ്തെടുക്കാനായിട്ട് നമ്മൾ മൂന്നര മില്ലിമീറ്റർ തിക്നെസ് ഉള്ള പ്ലാസ്റ്റിക് കയറാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും നെയ്തെടുക്കാം. ഞാനിവിടെ ചുമ്മാ നമ്മുടെ കടുങ്കെട്ടിട്ട് നെയ്ത് പോവുകയാണ്. അല്ലെങ്കിൽ നമുക്ക് മുളയുടെ പീസിൽ തുളയിട്ടിട്ട് വേണമെങ്കിലും നെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ചെയ്യുന്നത് ചുമ്മാ ഒരു കടുങ്കെട്ടിടുന്നു. രണ്ട് സൈഡിലും അതുപോലെ തന്നെ രണ്ട് കെട്ട് വീതം ഇട്ട് മുറുക്കി കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ഓരോ പലക, അതായത് നമ്മളെടുത്ത് വെച്ച ഓരോ മുളയുടെ പീസുകളും കയറ്റി വെച്ച് ഇതുപോലെ തന്നെ കെട്ടിട്ട് കൊടുക്കാം. കുറച്ചുകൂടെ ഉറപ്പിന് വേണമെങ്കിൽ പുറകിൽ നിന്നും ഫ്ലെക്സ് ക്വിക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ എല്ലാ സൈഡും നെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ അവസാനമായിട്ട് നമ്മൾ നേരത്തെ ഇട്ട പോലെ തന്നെ കുറച്ച് സ്പേസ് ഫ്രീ ഇട്ടതിന് ശേഷം കടുങ്കെട്ട് കെട്ടി കൊടുത്ത് അവസാനിപ്പിക്കുകയാണ്. അതിൻ്റെ അറ്റം ഒന്ന് നമുക്ക് ഒന്ന് ഉരുക്കിയും വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടിരുന്നോളും. അടുത്ത പരിപാടി അസംബ്ലിംഗ് ആണ്. അപ്പം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പീസ് എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് നമുക്ക് നട്ടും ബോൾട്ടും ഒക്കെ ഇട്ടൊന്ന് മുറുക്കി ടൈറ്റാക്കി കൊടുക്കാം.
ചാരുകസേരയുടെ കുത്തുന്ന കാല് താങ്ങി നിൽക്കുവാനായി വേണ്ടി നമ്മൾ ഇവിടെ എൽ ക്ലാമ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. ഞാൻ ആദ്യം ഓർത്തിരുന്ന മുളയുടെ പീസ് തന്നെ ആണി പോലെ ഉണ്ടാക്കി അഴിച്ചു വെക്കാനാണ്. പക്ഷേ അതിനെക്കാട്ടിലും നല്ലത് കുറച്ചുകൂടെ ഉറപ്പ് കിട്ടുന്ന എൽ ക്ലാമ്പാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു എൽ ക്ലാമ്പ് എടുത്തിട്ടുണ്ട്. അത് നട്ടും ബോൾട്ടും ഇട്ടാണ് മുറുക്കുന്നത്. എൽ ക്ലാമ്പോ പട്ടയിൽ തുളയിട്ടെടുക്കുകയോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ നട്ടും ബോൾട്ടും ഇട്ടൊന്ന് മുറുക്കി കൊടുക്കുന്നുണ്ട്. മുറുക്കിയതിന് ശേഷം നമുക്ക് ചാരുകസേരയുടെ കാലെടുത്ത് ഇങ്ങ് വെച്ച് കഴിഞ്ഞാൽ അത് അതിൽ ലോക്കായിട്ടിരുന്നോളും. നമ്മളിവിടെ കുറച്ച് മുടിക്കയർ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ മുടിക്കയർ നമ്മുടെ ചാരുകസേരയുടെ അറ്റത്തേക്കൊന്ന് ചുറ്റി കൊടുക്കണം. അപ്പം കൂടുതൽ വെയിറ്റ് വന്ന് ചാരുകസേര ഇരിക്കുവാണെങ്കിൽ തന്നെ മുളയുടെ അറ്റം ഒന്നും പൊട്ടിപ്പോകാതിരിക്കാനായിട്ട് ഇത് സഹായിക്കും. അത് മാത്രമല്ല ചക്കരക്കയർ ചുറ്റുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അതുകൊണ്ടാണ് നമ്മളിപ്പം ചുറ്റി കൊടുക്കുന്നത്. അപ്പം നമ്മൾ അതിൻ്റെ എല്ലാ സൈഡും നന്നായിട്ട് തന്നെ ചുറ്റി കൊടുക്കുക. ഇനി നമ്മൾ ബാമ്പുവിൻ്റെ ഇരിപ്പിടാണ്. അപ്പം അത് നമ്മൾ ഏകദേശം ഒരു bamboo കർട്ടൻ്റെ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അതെങ്ങനെയാണ് നമ്മുടെ ചെയറിലേക്ക് സെറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് രണ്ട് വള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വലിച്ചു വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ബാമ്പുവിൻ്റെ തന്നെ ഒരു പീസ് കയറ്റി വെച്ച് കൊടുത്താൽ മതി. അത് ലോക്കായിട്ടിരുന്നോളും. അതില്ലെങ്കിൽ നമ്മുടെ സാധാരണ ചാരുകസേര കിട്ടുന്ന പോലെ തന്നെ ഒരു കമ്പുണ്ട്, അത് കയറ്റി വെച്ച് കൊടുത്താലും മതി. അതുപോലെ തന്നെ നമ്മൾ മേളിലും ചെയ്താൽ മതി. ഇതാകുമ്പോഴുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണേലും തുണി വേണേൽ തുണി ഉപയോഗിക്കാം. അതുപോലെ തന്നെ bamboo വേണേൽ bamboo ആയിട്ട് ഉപയോഗിക്കാം. ബാമ്പുവിലിരുന്ന വേദന ഉണ്ടോ എന്ന് എന്നോട് രണ്ട് മൂന്ന് പേര് ചോദിച്ചു. അപ്പം വേദനയൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല. പിന്നെ തലയ്ക്ക് ഒരു കുഷൻ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും കാണാനും അതുപോലെ തന്നെ ഇരിക്കാനും. അപ്പോൾ ഇതാണ് നമ്മുടെ ചാരുകസേര. എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് കാശേലോ ഒന്നുമില്ല, അതാണ് എടുത്തു പറയേണ്ടത്. അപ്പം വീട്ടിൽ മുളയുള്ളവരൊക്കെ ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇതിൻ്റെ അകത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ മുളയിൽ എനിക്ക് കിട്ടിയ മുള വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്താണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അളവിൽ കിട്ടിയ മുള വെച്ചൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ അളവിൽ കുറച്ച് മാറ്റങ്ങൾ വരുമായിരിക്കും. കാരണം അവനവന് ഇഷ്ടമുള്ള അളവിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒന്നാണ്. അപ്പോൾ ഞാനിവിടെ എനിക്ക് കിട്ടിയ മുള വെച്ചാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഇതിനെക്കുറിച്ചുള്ള ഇന്നത്തെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് വന്ന ബെൽ ഐക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഇനിയും ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിനെക്കാട്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ ബൈ.